ഗ്രീൻ ആപ്പിൾ ഇത് വെച്ചിട്ടേ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു അച്ചാർ. നല്ല പുളി ആയതുകൊണ്ട് പച്ചയ്ക്ക് നേരിട്ട് തിന്നാൻ പറ്റാത്ത കൊണ്ടാണ് ഇങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്താണ് കേട്ടോ. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാലേ മേടിച്ച് കുടുങ്ങുക എന്നൊക്കെ പറയത്തില്ലേ, നമ്മളിങ്ങനെ ഹെൽത്തിന് വേണ്ടി നോക്കി മേടിച്ച ഗ്രീൻ ആപ്പിൾ, പക്ഷെ മേടിച്ച് കുടുങ്ങിപ്പോയി. ഒരു ഏകദേശം ഒരു സാമാന്യ പുളിയൊക്കെ ആണെങ്കിൽ ഞാൻ തിന്നും കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഞാൻ ഉപ്പും ഒക്കെ പുരട്ടി പിള്ളേർക്ക് കൊടുത്തേ, എന്നാലും പിന്നെയും രണ്ടെണ്ണം ബാക്കി. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, തീരെ ചെറുതാക്കണ്ട കേട്ടോ. ഇതുപോലെ നമുക്കിങ്ങനെ കഷ്ണം മുറിച്ചിടാം. ആപ്പിളൊക്കെ നമ്മൾ ഇതാ ഇങ്ങനെ ചെറിയ സ്ക്വയർ പീസായിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തേ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാന്നറിയോ, കുറച്ച് കായപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കുറച്ച് ശർക്കര, നല്ലെണ്ണയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഒരു സ്പൂൺ വിനാഗിരി, പിന്നെ കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് ഇതിനകത്തോട്ട് നേരിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക കേട്ടോ. കാൽ സ്പൂണാണ് മുളക് പൊടി എടുത്തേക്കുന്നത്, അത് മതി. അതുപോലെ തന്നെ ഇതാ ഒരു കാൽ സ്പൂൺ കായപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, ശർക്കരയുടെ പീസാണ് കേട്ടോ, ശർക്കര പൊടിച്ചത്, അതും ഇതാ ഇത്ര ഇട്ടു. വിനാഗിരിയാണ്, ഇത് കണ്ടോ, ഒന്നര സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുള്ളൂ. കാര്യം വെച്ചാൽ ഇതിനകത്ത് നല്ല പുളിയുള്ളതായതുകൊണ്ട് തന്നെ. ഇനി നമ്മൾ ഈ എണ്ണയൊന്ന് ചൂടാക്കി ഒഴിക്കുവാണേ. ഒരു ഒന്നര സ്പൂൺ നല്ലെണ്ണ എടുത്തു, അത് നമ്മുടെ പാനിലേക്ക് ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് കടുക്, ഇച്ചിരി വറ്റൽമുളകും ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ടതും കുറച്ച് കറിവേപ്പില. ഇതാ ചാറിലേക്ക് ഇതങ്ങോട്ട് ഒഴിക്കുക ചൂടോടെ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, പാകത്തിന് ഉപ്പും കൂടെ ഇട്ടു. മിക്സ് ചെയ്യാമെന്നുള്ള ഒരു പരിപാടിയേ ഉള്ളൂ. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഗ്രീൻ ആപ്പിൾ രണ്ട് നമ്മൾ വേസ്റ്റ് ആക്കിയില്ല. ഒരെണ്ണം കറിയും വെച്ചു, ഒരെണ്ണം അച്ചാറും ഇട്ടു. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു അച്ചാറാണ്. ആണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ടച്ചിങ്സ് ഒക്കെ നല്ലതാ, അത് ഞാൻ തെളിച്ച് പറയുന്നില്ല. ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാക്കിക്കോ, നല്ല രസമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു അച്ചാർ. ഇതാ കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റാണ്. നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കത്തില്ലേ, സദ്യക്കകത്തൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷുകളിൽ ഒരെണ്ണം കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് ഉണ്ടാക്കി വെച്ചോ, സൂപ്പർ. ഒരെണ്ണേ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കുറവ് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഉണ്ടാക്കിക്കോ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക, കമന്റ് പറയണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് പലർക്കും പലതും പറയാനുണ്ടാവും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.